ഹലോ, അപ്പം നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. നമ്മളും കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ഉണ്ടല്ലോ, ഞാൻ നേരം വൈകിട്ട് എണീറ്റ് കേട്ടോ. ഇന്ന് സ്കൂളൊന്നുമില്ല, അങ്ങനെ തിരക്കുകളൊന്നുമില്ല. അപ്പോൾ നേരം വൈകി എണീറ്റാലും നേരത്തെ എണീറ്റാലും എൻ്റെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളും എൻ്റെ കൂടെ തന്നെ എണീറ്റ് പോരും കേട്ടോ. ഇങ്ങനെ എണീറ്റ് പോരുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാ സമാധാനമായിട്ടൊന്ന് പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിച്ച് ഒന്ന് പുറത്തേക്കൊക്കെ നോക്കി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അത് സ്ഥിരമായിട്ട് ഞാൻ കുടിക്കുന്നതാട്ടോ. എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ മോനെ ഷീറ്റിൽ കിടത്തിയാലും കുറച്ച് നേരം മോൻ്റെ കൂടെ ഇരുന്ന് ഒന്ന് കളിക്കും കേട്ടോ. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്, വാശി പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് നേരമുള്ള കാരണം കുറച്ചധികം നേരം ഇരിക്കും കേട്ടോ. ഞാൻ പല്ലൊന്നും തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് എണീറ്റ് വന്ന് അങ്ങനെ ഇരിപ്പാണ്. ഭയങ്കര മടി കേട്ടോ. നമ്മൾ ലേറ്റായിട്ട് എണീക്കുമ്പോൾ നമുക്കൊരു ഒരു മടി ഉണ്ടാവില്ല. ആ ഒരു മടി എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരാൾ പല്ല് തേക്കാൻ പോയിട്ട് കുറേ കാര്യങ്ങൾക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മ അമ്മ പറഞ്ഞിട്ട്. അപ്പോൾ ദാ ബ്രഷ് പിടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പല്ല് തേക്കട്ടോ. തന്നെ തേക്കുകയാണെങ്കിലും എല്ലാ ബ്രഷും സാധനങ്ങളൊക്കെ ഞാൻ പിടിക്കണം. പിന്നെ ടങ് ക്ലീനറൊക്കെ സ്വയം ടങ് ടങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വയം ചെയ്യും. എന്നാലും ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. എനിക്ക് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തിരക്കൊക്കെ ഉണ്ടെങ്കിലും ഞാൻ തന്നെ ചെയ്യണമെന്ന് എനിക്ക് ചില സമയത്ത് ഭയങ്കര നിർബന്ധം വയ്ക്കും കേട്ടോ. അത് മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇപ്പം തന്നെ നമ്മൾ ശീലിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, വലുതായി കഴിഞ്ഞാൽ അവർ സ്വയം ചെയ്തോളും. അപ്പോൾ ഇപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമ്പോൾ ഞാൻ ഇപ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഫ്രിഡ്ജ് തുറന്ന് പാലെടുക്കട്ടെ ഇന്ന് ചായ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും എന്താ ഒരാൾ ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എണീറ്റ് പോന്നുല്ലോ, അപ്പോഴേക്കും വാശി തുടങ്ങി. അപ്പോൾ മോള് പാലവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ ആരുമില്ല, ഒരാൾ മാത്രമേ ചായ കുടിക്കുള്ളൂ കേട്ടോ. ഞാനൊന്നും ചായ കുടിക്കില്ല. ഞാൻ കോഫി വൈകുന്നേരം ചിലപ്പോൾ വേണമെങ്കിൽ അങ്ങനെ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ ചായ വയ്ക്കാൻ നമുക്ക് നോക്കാം. എനിക്ക് മടിയുള്ള കാര്യമാണ് കേട്ടോ ചായ വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അതാ പാല്, നമ്മളിവിടെ പാക്കറ്റ് പാലാണ് കേട്ടോ വാങ്ങിക്കാൻ. നമുക്കിപ്പോൾ നല്ല പാല് കിട്ടും, പക്ഷേ എനിക്ക് ആ പാലങ്ങോട്ട് അത്രയ്ക്കൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അവർ കൊണ്ടുവരുന്ന ആ പാല് ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് നാളധികം വാങ്ങിച്ചു, പക്ഷേ പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ പാക്കറ്റ് പാൽ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം കൂടുതലും വാങ്ങിക്കുന്നത് പാക്കറ്റ് പാൽ ഇത് തന്നെയാണ് കേട്ടോ, ബാംഗ്ലൂർ വന്നതിന് ശേഷം. അപ്പോൾ കൺട്രി ഡിലൈറ്റൊക്കെ യൂസ് ചെയ്തിരുന്നു കേട്ടോ, നല്ല പാൽ തന്നെയായിരുന്നു. പക്ഷേ അത് കുറച്ച് അധികം പൈസ കൂടുതലാണ് അതിന്. പിന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറവും കൂടിയാണ് കേട്ടോ. പക്ഷേ ഇത് ഇവിടുത്തെ നന്ദിനി മിൽക്കാണ്, ഇവിടുത്തെ തന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല മിൽക്കാണ് കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാ പാൽ തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് സ്ഥിരം ഇങ്ങനെ വെച്ചിട്ടുള്ള പോക്കൊക്കെ ഉണ്ട്, ചിലപ്പോൾ തിളച്ച് പോവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ദോശ ഉണ്ടാക്കാം. ദോശ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ദോശയിൽ നിന്ന് നമുക്കൊരു ഊത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റും സബോളയും അതൊക്കെ ഇട്ടിട്ട് ഒരു ഊത്തപ്പം. ഞാനങ്ങനെ ഊത്തപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ, മോളങ്ങനെ കഴിക്കില്ല. പക്ഷേ വെജിറ്റബിൾസ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള കാരണം ഞാൻ ഇന്ന് ഊത്തപ്പാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഊത്തപ്പം ഇനി കഴിക്കുമെന്നറിയില്ല, അതിൻ്റെ മുകളിലത്തെ വെജിറ്റബിൾസ് എടുത്ത് കളഞ്ഞ് ദോശ പോലെ ആയിട്ട് കഴിക്കുമെന്നറിയില്ല. ഞാൻ നിർബന്ധിക്കാറുണ്ട്, എന്നാലും കൂടുതൽ നിർബന്ധിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ, കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് എടുക്കാം അങ്ങോട്ട്. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ഞാൻ വീഡിയോ വീഡിയോയിൽ ഇങ്ങനെ പച്ചക്കറി അരിയണ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, കയ്യിലൊരു കയ്യുറ ഇട്ടിട്ടെങ്കിലും ചെയ്തുകൂടെ, ഞങ്ങൾക്കൊന്നും ഇങ്ങനെ പറ്റില്ല എന്നൊക്കെ കേട്ടോ. കൈ ഞാൻ എൻ്റെ നന്നായി മുറിയാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ ചെയ്യണ കണ്ടിട്ട് എനിക്ക് അമ്മ കയ്യിലിടുന്ന ആ ഗ്ലൗസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് യൂസ് ചെയ്യില്ല, എനിക്ക് മടിയാട്ടോ. അങ്ങനെ യൂസ് ചെയ്യാനും മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. ചിലപ്പോഴേ ഞാൻ പലക വെച്ചിട്ട് അരിയുള്ളൂ കേട്ടോ, മിക്കപ്പോഴും ഞാൻ കൈ വെച്ചിട്ട് തന്നെ അരിയാറ്. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാൻ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ക്യാമറ കറക്റ്റായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതാ പാല് ഞാനൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഞാൻ മെല്ലെ മെല്ലെ ചെയ്യുള്ളൂ കേട്ടോ, ഭയങ്കര ഫാസ്റ്റിൽ ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കണില്ല എന്ന്, ഭയങ്കര മടി കേട്ടോ. അപ്പോൾ ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഊത്തപ്പം ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റും ഇത് മാത്രം. ഇനി നമുക്ക് ഊത്തപ്പം കഴിക്കാൻ വേണ്ടി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഇതിവിടെ പീലിസിൻ്റെ ഫേവറേറ്റ് ചമ്മന്തി കേട്ടോ. തക്കാളി, സവാളയും മല്ലിയിലയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കുന്ന ചമ്മന്തി. അത് ദോശയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൂടുതലും അതാണ് ഉണ്ടാക്കുക. ഇവിടെ തേങ്ങാ ചട്നിയോട് എനിക്കത്ര താല്പര്യമില്ല, മോൾക്കും ഇല്ല കേട്ടോ. പക്ഷേ ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കും. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് ഞാൻ ഈ സബോളയും തക്കാളിയും കൂടി അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണുള്ളൂ. അപ്പോൾ അത് ഇന്ന് തക്കാളി ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തക്കാളി ചമ്മന്തി ഇങ്ങനെ സ്പെഷ്യലായിട്ട് പല രീതിയിലുണ്ടാക്കും. ഞാനിത് എൻ്റെ രീതിയിൽ ഒരു ഇതിലങ്ങോട്ട് വേഗം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്ക് ആ പാൻ അങ്ങോട്ട് കൊണ്ടുവച്ചൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ഈ കുക്കിംഗ് ഉണ്ടല്ലോ, അറിയാതിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാണ് കേട്ടോ, അങ്ങനെ പഠിക്കൊന്നും വേണ്ട, പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെ നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ. ഇപ്പോൾ യൂട്യൂബ് ഉണ്ട്, പല രീതിയിൽ നമുക്ക് നോക്കി കുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ അത് പ്രോപ്പറായ രീതിയിൽ പ്രോപ്പറായ അളവിൽ ഉപ്പും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഞാനെല്ലാം പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഇതൊക്കെ ചെയ്യണത്. പിന്നെ കല്യാണത്തിന് മുന്നേ നമ്മുടെ അമ്മമാർ അങ്ങനെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, അങ്ങനെ പെരുമാറണം, കുറേ ട്രെയിനിങ് ഒക്കെ തരും. പക്ഷേ ആ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ നമ്മളെന്താണോ നമ്മളെങ്ങനെയാണോ അതേപോലെ നമ്മൾ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താ ഒന്ന് പറയണേ. അപ്പോൾ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് പുറത്ത് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കങ്ങനെ ബാക്കപ്പിനൊരാൾ ഹെൽപ്പിനൊന്നും ആരും ഇല്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും പഠിക്കും.
പിന്നെ എനിക്ക് ആ കൂടി സപ്പോർട്ടിന് ഒരാളെ ഉള്ളൂ, അത് എൻ്റെ ഹസ്ബൻഡാണ്. നല്ല സപ്പോർട്ടീവാണ് കേട്ടോ എല്ലാ കാര്യത്തിനും. എന്ത് ചെയ്യുകയാണെങ്കിലും നോ എന്ന് പറയാറില്ല. എനിക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത് അതേപോലെ തന്നെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ആളുടെ മാത്രം സജഷൻസ് മാത്രമേ കേൾക്കാറുള്ളൂ. വേറെ നമ്മൾ വേറൊരാളുടെയും അവരെന്ത് പറയണു അത് അനുസരിച്ച് അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളൊന്നും കേൾക്കാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ മദർ ഇൻ ലോ അങ്ങനെ എന്ത് സംഭവമായാലും നമ്മളതൊന്നും കേൾക്കാറില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എന്താണ് പറയണത് അതേ രീതിയിൽ നമ്മൾ പോകും. പിന്നെ നമ്മളെല്ലാവരും ഓരോ വ്യക്തികളാണ്. അപ്പം നമുക്ക് നമ്മുടേതായ കുറേ സ്വഭാവങ്ങളുണ്ടാവും. നമുക്ക് തന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതൊക്കെ നമുക്ക് മറ്റുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമുക്കത് കളയുക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമല്ലേ. അങ്ങനെ ഒരുപാട് പേര് സ്വന്തം വ്യക്തിത്വം തന്നെ മാറ്റിയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ലൈഫിൽ. അവരൊക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുക. നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ, നമ്മളായിട്ട് ജീവിക്കുന്നതല്ലേ അതിൻ്റെ ഒരു രസമല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കും എങ്ങനെയാണ് കുഞ്ഞിനെ വെച്ച് ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണേന്ന്. അപ്പോൾ എൻ്റെ പ്രഗ്നൻസി ഫസ്റ്റ് ടൈം തൊട്ട് ലാസ്റ്റ് ടൈം വരെയും എൻ്റെ ഹസ്ബൻഡ് തന്നെയായിരുന്നു എൻ്റെ കൂടെ. പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്തിരുന്നു. എനിക്ക് നല്ല ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. എന്നാലും എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റി. ഫാമിലി അമ്മ വന്നതൊക്കെ ലാസ്റ്റ് സമയത്താണ് കേട്ടോ. അത് പിന്നെ നമുക്ക് സി സെക്ഷൻ ആയതുകൊണ്ട് അമ്മയുടെ ഒരു ഹെൽപ്പ് എന്തായാലും നമുക്ക് ആവശ്യമാണ്. എങ്കിലും ഞാൻ അധികം റെസ്റ്റൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മേല് മൊത്തം നീരൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിഭവം ശരിയായിട്ട് വരുന്നുണ്ട്, നമ്മൾ അതൊന്നൊക്കെ മാറിപ്പോണു അല്ലേ. പക്ഷെ എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നിട്ടോ. അപ്പോൾ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ കുറച്ച് സംസാരിക്കാമല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരും അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത ഒന്നും വേണ്ട. നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങളെ എല്ലാം ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ലൈഫിൽ നമ്മളുടെ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ നമ്മൾ കുറേ സമയം കണ്ടുപിടിച്ചാൽ നമുക്ക് സമയം തീരെ ഉണ്ടാവില്ല. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ സമയത്തെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. അയ്യോ ഈ സമയം പോവല്ലേ, ഈ സമയം പോവല്ലേ, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്, അത് പിടിച്ച്. മുന്നേ എനിക്ക് സമയത്തിന് തീരെ വില ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ല വില കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചൊരു കാര്യം. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും മക്കളുണ്ടല്ലോ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ നമ്മളുടെ കൂടെ നിർത്തി തന്നെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ പിന്നീട് നിങ്ങൾ കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ ബാക്കിലേക്ക് പോയി എന്നൊരു ഡയലോഗ് നമ്മൾ അലക്കണേലേ, നമ്മുടെ അമ്മമാരെ അലക്കണേലേ കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഊത്തപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും ബട്ടറും ഗീയും ഉപയോഗി ഉപയോഗിക്കുന്നത് മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ദോശയിലധികം ബട്ടറൊന്നും യൂസ് ചെയ്യാറില്ല.
പിന്നെ ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, ഭയങ്കര തടി ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ഇത്. ഇന്നിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അതൊക്കെ മെല്ലെ മെല്ലെ കുറയ്ക്കാനുള്ള ഫുഡ് കൺട്രോളിങ്ങും അങ്ങനെ എക്സസൈസ് ഒന്നും ഇല്ല കേട്ടോ. എക്സസൈസ് അല്ലാണ്ടായിട്ട് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എക്സസൈസ് ചെയ്തിട്ട് വേണം ഇനി വയറ് കുറയ്ക്കാൻ. അപ്പോൾ അതാ മോള് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഇന്ന് എന്താ ഉണ്ടാക്കണേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ രണ്ട് മക്കളെയും നമുക്ക് രണ്ട് പേരെയും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുകയെന്ന് പറയണത് നമ്മുടെ ഒരു വിജയം തന്നെയാണ് കേട്ടോ. കുറച്ച് ലക്കാണ്, അപ്പോൾ കുറച്ച് പണിയാണ് കേട്ടോ. അത് നമ്മൾ വിചാരിച്ചാൽ തന്നെ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ ചെയ്ത് ചിലപ്പോൾ തിരക്കുള്ള ദിവസങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ വേഗം വേഗം ചെയ്യാൻ നോക്കും കേട്ടോ. അപ്പോൾ ഇന്ന് തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ. പക്ഷേ നമ്മ നമ്മുടെ പല എല്ലാ കാര്യങ്ങളിലും സന്തോഷം കണ്ടുപിടിക്കുന്നവർ. എനിക്ക് കൂടുതലും എല്ലാത്തിലും നല്ല ഹാപ്പിനെസ് ആയിരിക്കണം, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും വേണം, എല്ലാം പ്രോപ്പറായിരിക്കണം, അങ്ങനെ ചിന്തയുള്ള ഒരാളാണ് കേട്ടോ. ചില സമയത്ത് ഫ്ലോപ്പാവാം, പക്ഷേ എങ്കിലും പിന്നെയും ഞാൻ ശ്രമിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി അരക്കാം കേട്ടോ. ഞാൻ ഈ ചമ്മന്തി അരയ്ക്കാനുള്ളത് ഇതാ വഴറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തിയിൽ ഞാൻ മുളക് പൊടി ഇത്തിരി ഉഴുന്നൊക്കെ ഇട്ടിട്ടാട്ടോ അരയ്ക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ ഞാൻ അരച്ചെടുക്കും കേട്ടോ. പിന്നെ സബോള അരഞ്ഞിട്ടില്ലെങ്കിൽ അത് കഴിക്കാൻ അത്ര അങ്ങോട്ട് ടേസ്റ്റ് വരില്ല കേട്ടോ, വഴന്ന സബോള അര അരഞ്ഞിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചായ വയ്ക്കാം കേട്ടോ. ചായയും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഈ ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചായപാത്രം കഴുകുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതും ഇവിടെ കുറച്ച് ചായ വയ്ക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ചായയുടെ കൂടെ തന്നെ ചായ വയ്ക്കുമ്പോൾ തന്നെ പഞ്ചസാര ഇടും, അല്ലെങ്കിൽ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇടും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും. എളുപ്പപ്പണിക്ക് എൻ്റെ രീതിയിലായിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ടൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമുക്കിന്ന് ചായയിൽ പഞ്ചസാര ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ കൂടാറുണ്ട്, കാരണം ഞാൻ പഞ്ചസാര പഞ്ചസാര അല്ല, എനിക്ക് കുറച്ച് മധുരം ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇടാറുള്ളൂ ഏട്ടന് കൊടുക്കുമ്പോൾ കേട്ടോ. ചിലപ്പോൾ കൂടി പോകാറുണ്ട്, അപ്പോൾ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ ചായ സെറ്റായിട്ടുണ്ട്. ഞാൻ മോൾക്ക് ചായ അങ്ങനെ കൊടുക്കില്ല കേട്ടോ. ചിലപ്പോൾ കോഫി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൊടുക്കും എന്നല്ലാണ്ട് ചായ കൊടുക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റായി. ഇനി നമുക്ക് ഡൈനിങ് ടേബിളിൽ അതൊക്കെ ഒന്ന് കൊണ്ടുവച്ച് എല്ലാവരെയും വിളിച്ച് കഴിക്കാനെടുത്താം കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കും. ചിലപ്പോൾ ഞാൻ മോനെ മടിയിൽ വെച്ചിരുന്നിട്ട് കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, മോനെടുത്ത് നിൽക്കും. പിന്നെ അടുത്ത ആൾ കഴിച്ച് കഴിഞ്ഞിട്ട് എന്നെ എടുക്കും, അല്ലെങ്കിൽ മോൻ അവിടെ കിടത്തിയിട്ട് ഞങ്ങൾ കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഊത്തപ്പത്തിൻ്റെ കട്ടി കണ്ടാൽ ഒരെണ്ണം മാത്രമേ ഇവർ കഴിക്കൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം എണ്ണം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആകെ നാലെണ്ണം ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ എനിക്കും അധികം വേണ്ട, വലിയ കട്ടിയുള്ള ദോശ പോലെ ഉണ്ട് ഊത്തപ്പം. കുറച്ച് കട്ടിയുണ്ടാവും, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചമ്മന്തി കൂട്ടിയിട്ട് പീലീസ് കഴിക്കും. ഇനി വെജിറ്റബിൾസ് മാറ്റി വയ്ക്കുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ മോൾക്ക് ഞാനൊരു ഇത്തിരി കോഫി കൊടുത്തിട്ടുണ്ട്. ഞാൻ കോഫി എനിക്ക് ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി കോഫി മോൾക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്ന് കഴിക്കുന്നുണ്ട്, വെജിറ്റബിൾസ് ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൽ പോണ കാരണേ നേരത്തെ ഫുഡ് വേണം കേട്ടോ. ഇപ്പോൾ പീലീസിന് നല്ല ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്നാൽ അപ്പം തന്നെ ഫുഡ് വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഇവർ കഴിക്കുമ്പോൾ ഇതാ ഇവിടെ ഒരാൾ എൻ്റെ ഒക്കെ തന്നിരിപ്പുണ്ട് കേട്ടോ. ഞങ്ങളത് നോക്കി നിൽക്കും. മോന് ഫുഡ് അങ്ങനെ കൊടുത്തു തുടങ്ങാത്ത കാരണം അവന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഫുഡ് കഴിക്കണമെന്ന്. നമ്മൾ കഴിക്കണത് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അടുത്ത് നമ്മുടെ ഈ ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് ചോറ് ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഫിഷ് കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നാളികേരം പൊട്ടിച്ചു. നല്ല മധുരമുണ്ട് കേട്ടോ നാളികേരത്തിൻ്റെ വെള്ളത്തിന്, നല്ല അടിപൊളി മധുരം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ച നാളികേരമാണെന്ന് തോന്നുന്നു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നാളികേരം ചിരക്കാം. നാളികേരം ചിരക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര മടിയുള്ളതാണ്. എന്നാലും ഞാൻ വേഗം വേഗം ചിരകി മാറ്റി വെച്ചിട്ട് വേണം മോൻ കരയണേക്കാളും മുന്നേ എനിക്ക് കറി വേഗം ശരിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നാളികേരത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും, ഞാൻ രണ്ട് തരം മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം നല്ല മുളക് പൊടിയും പിന്നെ ഒരെണ്ണം കാശ്മീരി ചില്ലി പൗഡറും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കളറും കൂടി കിട്ടുമല്ലോ കറിക്ക്. പിന്നെ ഇത്തിരി ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഞാൻ ഈ ജാറിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ പല രീതിയിലാണ് കേട്ടോ മീൻ കറി വയ്ക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ കുടംപുളി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഞാൻ പ്ലേറ്റൊക്കെ വേഗം കഴുകി വയ്ക്കും കേട്ടോ. കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻ കറിക്കുള്ള പച്ചമുളകും കാര്യങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കഴുകിയെടുത്ത് അതൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ അരിയുന്ന കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോനെടുത്തിട്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അരിഞ്ഞ് വേഗം വെക്കും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇതും കൂടി എനിക്ക് കൂട്ടത്തിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ എനിക്ക് മീൻ വെട്ടുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പം മുതലേ എനിക്കിഷ്ടമാണ്. ഞാൻ അമ്മയ്ക്ക് അങ്ങനെ വെട്ടി കൊടുക്കും കേട്ടോ നാട്ടിലൊക്കെ. പക്ഷേ ഇവിടെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നോൺ വെജൊക്കെ നമുക്ക് നമ്മുടെ സിങ്കിൽ തന്നെ കഴുകിയെടുക്കണം. ഞാൻ നന്നായിട്ട് എന്നിട്ട് വൃത്തിയിൽ കഴുകിയെടുക്കും കേട്ടോ സിങ്ക്. എങ്കിൽ പോലും നമ്മൾ സിങ്കിൽ കഴുകിയെടുക്കണം ഈ നോൺ വെജൊക്കെ. അത് കുറച്ച് പാടാട്ടോ. നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് അതൊരു ഇപ്പം എനിക്ക് ശീലമായി. ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ നമുക്ക് അതിൻ്റെ വേസ്റ്റിൻ്റെ വെള്ളമൊന്നും കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ഷോപ്പിൽ എല്ലാം കളഞ്ഞ് ഇതാക്കിയിട്ട് തരിക, നമുക്കൊന്ന് കഴുകിയെടുക്കുക വേണ്ടുള്ളൂ. അപ്പം നമുക്കന്ന് അയിലാണ് കേട്ടോ. അപ്പോൾ അയില നമുക്കൊന്ന് കറി വയ്ക്കാം. അപ്പം ഞാൻ വേഗം വേഗം കഴുകി വൃത്തിയാക്കി അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. കുറച്ച് അയില വറുക്കാനും പിന്നെ കുറച്ച് നമുക്ക് കറി വയ്ക്കാനും കൂടി ഞാൻ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേഗം സിങ്കൊക്കെ ഒന്ന് കഴുകി നീറ്റാക്കി വെക്കും. എന്തെങ്കിലുമൊക്കെ ഒഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം സിങ്ക് നീറ്റാക്കി വെക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് ഊറ്റും കേട്ടോ സിങ്കിലേക്ക്. അപ്പോൾ ആ ചൂടുവെള്ളം കൂടി വരുമ്പോൾ അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് പോവുമല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക.
ഇനി നമുക്ക്
ഫിഷ് വറുക്കാം കേട്ടോ. ഫിഷ് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും നല്ല മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി അങ്ങോട്ട് മാറ്റി വയ്ക്കും കേട്ടോ. എപ്പോഴും ഈ മസാല തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ വേറെ രീതിയിൽ ചെയ്യും കേട്ടോ. ചിലപ്പോൾ ഞാൻ കുരുമുളകൊക്കെ അരച്ചിട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വേഗം വേഗം ചെയ്യണേ. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട ഒരു കളറും കൂടി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യണത്. ഇനി നമുക്ക് ഫിഷ് കറിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ അരപ്പൊക്കെ ഇതാക്കി പുളിവെള്ളമൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതൊന്ന് തിളച്ച് വന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേഗം എന്താ പറയുക അതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മീൻ കറിയൊക്കെ ചില സമയത്ത് ഉണ്ടാക്കുക, ചില സമയത്ത് എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ടാട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഫിൽറ്ററിൽ നിന്ന് എടുത്ത് വെച്ചൊരു പാത്രത്തിലാക്കി വെക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ എടുത്തിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മുടെ ജാറൊക്കെ കഴുകി നമ്മുടെ നാളികേരത്തിൻ്റെ അരച്ചതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പുളി അങ്ങോട്ട് പിഴിഞ്ഞ് ഒഴിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റൗവിലേക്ക് അങ്ങോട്ട് വയ്ക്കുക. അതാണ് കേട്ടോ നമ്മുടെ പരിപാടി. നിങ്ങളൊക്കെ എങ്ങനെയാണ് മീൻ കറി വയ്ക്കുക? ഇതുപോലെയാണോ? ഞാൻ ചിലപ്പോൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവാറില്ല, ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ശരിയാവും. മീൻ കറി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മീൻ വെട്ടാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആസ്വദിച്ച് ചെയ്യും. അപ്പോൾ മോനവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് അവനെയും കൂടി ഒന്ന് ശ്രദ്ധിക്കണം, രണ്ടുപേരെയും ശ്രദ്ധിക്കണം, രണ്ടുപേരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോളിരുന്ന് കളിപ്പിച്ചോളൂ കേട്ടോ മോനെ. അപ്പോൾ നമ്മുടെ മീൻകറി ഞാൻ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ, സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ ഒരാൾ വാശി പിടിച്ച് എണീറ്റ് വന്നിട്ടുണ്ട്, എൻ്റെ തോളത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് മോനെടുത്തിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇന്ന് ഉപ്പേരി വെക്കാമെന്ന് വെച്ചിട്ട് ഉപ്പേരി വേണ്ട, ഇന്ന് മീൻ വറുത്തതും കറി മാത്രം ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് മീൻ കറിയുടെ കൂടെ ഒരു ഉപ്പേരിയൊക്കെ വേണം കേട്ടോ. പക്ഷേ ഇന്ന് ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ ഞാൻ നിൽക്കണില്ല. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മെല്ലെ മെല്ലെ ചെയ്യും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ കാര്യവും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് മടിയുള്ള കാരണം ഇങ്ങനെ പോട്ടെ എന്ന് വെച്ചു കേട്ടോ. ഇങ്ങനെ പോട്ടെ, ഇനി ഉപ്പേരിയൊക്കെ പിന്നെ ആക്കാം. അപ്പോൾ ദാ മോനെ ഞാൻ മോളുടെ അടുത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരും അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ കറിയിലേക്ക് വറുത്തിടലും അതുപോലെ മീൻ വറക്കലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മീൻകറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറിയുടെ കൂടെ തന്നെ ടേസ്റ്റ് നോക്കും കേട്ടോ. ചില ആൾക്കാർ അങ്ങനെ ടേസ്റ്റൊക്കെ ഇല്ല കേട്ടോ, പിന്നീടേ നോക്കുള്ളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ അതൊക്കെ ഒന്ന് വറുത്തിട്ട് പിന്നെ ആ ചട്ടിയിൽ തന്നെ ഞാൻ മീനും കൂടി വറുത്ത് ഇതാക്കും കേട്ടോ. ഞാൻ ഉള്ളി കാച്ചി ഒഴിക്കും കേട്ടോ. ഉള്ളിയും കറിവേപ്പിലൊക്കെ കൂടിയിട്ട് കാച്ചി ഒഴിക്കും. ഇനി നമുക്ക് മീൻ അങ്ങോട്ട് വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഊണ് റെഡി ആയി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ലൈക്ക് ഇഷ്ടമില്ലെങ്കിലും ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കിങ്ങനെ വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ സപ്പോർട്ട്.